Rohit Gurunath Sharma എന്ന മനുഷ്യൻ ക്യാപ്റ്റൻ എന്ന ടൈറ്റിലിന് എന്തുകൊണ്ടും അർഹനാണ്. അയാളൊരു ബോൺ ലീഡർ ആണ് എന്നുള്ളത് മുംബൈ ഇന്ത്യൻസിന്റെ ക്യാപ്റ്റനായിരിക്കുന്ന സമയത്തും ഡക്കാൻ ചാർജേഴ്സിന്റെ വൈസ് ക്യാപ്റ്റനായിരിക്കുന്ന സമയത്തും തെളിയിച്ച അദ്ദേഹത്തിന്റെ ക്യാപ്റ്റൻസിയിലെ ഒരു അപൂർവ അല്ലെങ്കിൽ നേതൃപാടവത്തിന്റെ മറ്റൊരു പ്രധാനപ്പെട്ട ഗുണം സ്പോർട്സ് ക്രീഡയിൽ ഇന്നലെ പുറത്തു വന്ന റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. എന്താണെന്ന് വെച്ചാൽ ഇന്ത്യ T20 world cup വിജയിച്ചതിനു ശേഷം ഇന്ത്യൻ താരങ്ങൾക്ക് വേണ്ടി ഹ്യൂമങ്കസ് ആയിട്ടുള്ള ഒരു പ്രൈസ് മണിയാണ് BCCI പ്രഖ്യാപിച്ചത്. 125 കോടി എന്ന് പറയുന്ന വമ്പൻ പ്രൈസ് മണി പ്രഖ്യാപിക്കുമ്പോൾ BCCIയുടെ നേതാക്കൾ മനഃപൂർവ്വം സപ്പോർട്ടിംഗ് സ്റ്റാഫിനെ അങ്ങ് വിസ്മരിക്കുന്ന കാഴ്ച കണ്ടിരുന്നു. രോഹിത് തന്റെ പ്രൈസ് മണി 2.5 കോടി മതി, ബാക്കി സപ്പോർട്ടിംഗ് സ്റ്റാഫിന് കൊടുക്കുന്ന അതേ തുക മതി എന്ന് പറഞ്ഞതിനോടൊപ്പം തന്നെ മറ്റാരും അറിയാത്ത ഒരു സംഗതി രോഹിത് ശർമ്മ പറഞ്ഞിരുന്നു. എന്താണെന്ന് വെച്ചാൽ ഇത്രയും ഹ്യൂമങ്കസ് ആയിട്ടുള്ള ഒരു ട്രാൻസ്ഫർ ഒരു പ്രൈസ് മണി പ്രഖ്യാപിച്ച സാഹചര്യത്തിൽ രോഹിത് ശർമ്മയാണ് സപ്പോർട്ടിംഗ് സ്റ്റാഫിനും വളരെ വലിയ തുക കൊടുക്കണം, അല്ലെങ്കിൽ സപ്പോർട്ടിംഗ് സ്റ്റാഫിനും വെറും തുച്ഛമായ തുകയാണ് നൽകിക്കൊണ്ടിരിക്കുന്ന കീഴ്വഴക്കം, അത് പറ്റില്ല. സപ്പോർട്ടിംഗ് സ്റ്റാഫിനും വിജയത്തിൽ വളരെ വലിയ പങ്കുണ്ട്, അവർക്ക് വലിയ പ്രൈസ് മണി കൊടുക്കണം, അവർക്ക് കൊടുക്കാൻ പൈസ ഇല്ലെങ്കിൽ എനിക്ക് തരുന്ന പ്രൈസ് മണി ത്യജിക്കാൻ ഞാൻ തയ്യാറാണ് എന്ന് രോഹിത് ഗുരുനാഥ് ശർമ്മ പറഞ്ഞു. അതായത് കൂടെ നിൽക്കുന്നവരെ ഒരിക്കലും കൈവിടാതെ അവരെ ചേർത്ത് പിടിക്കാനുള്ള ഏറ്റവും മികച്ച ഗുണം രോഹിത്തിനുണ്ട് എന്ന് KL Rahul തന്റെ അമ്മയുടെ സിറ്റുവേഷൻ പറഞ്ഞപ്പോൾ തന്നെ വ്യക്തമായതാണ്. KL Rahul അല്ല, അശ്വിൻ തന്റെ അമ്മയുടെ കാര്യം പറഞ്ഞപ്പോൾ തന്നെ വ്യക്തമായതാണ്. That is the quality of a leader.